ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഈ വർഷം ആദ്യ 6 മാസം ഏറ്റവും അധികം യാത്ര ചെയ്തവർ ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്ന് റിപ്പോർട്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രം 61 ലക്ഷം പേർ ദുബായിൽ വന്നിറങ്ങിപ്പോയി. അതേസമയം ഇതിൽ മുംബൈയിൽ നിന്നാണ് കൂടുതൽ യാത്രക്കാർ. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് വന്നിറങ്ങി പോകുന്നവരിൽ ഇന്ത്യക്കാർ വീണ്ടും ഒന്നാമതായി തുടരുകയാണ്. 2024 വർഷം ആദ്യ 6 മാസത്തെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് മാത്രം 61 ലക്ഷം പേർ ദുബായിലെത്തി. അതേസമയം ചൈനയിൽ നിന്നുള്ളവരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. ചൈനയിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ 90 ശതമാനമാണ് വളർച്ച. സൗദി അറേബ്യയിൽ നിന്ന് 37 ലക്ഷം പേരും യുകെയിൽ നിന്ന് 29 ലക്ഷം പേരും പാകിസ്ഥാനിൽ നിന്ന് 23 ലക്ഷം പേരും എത്തി. അമേരിക്കയിൽ നിന്ന് 17 ലക്ഷം, റഷ്യയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും 13 ലക്ഷം വീതം എന്നിങ്ങനെയാണ് സന്ദർശകരുടെ എണ്ണം. ഇക്കാലയളവിൽ 3.97 കോടി ബാഗുകൾ ദുബായ് വിമാനത്താവളത്തിൽ കൈകാര്യം ചെയ്തു. മുൻവർഷത്തേക്കാൾ 6.7% അധിക വളർച്ചയാണിത്. ഇതിനിടെ മുംബൈ, ലണ്ടൻ, റിയാദ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ ദുബായിലേക്ക് വിമാനം കയറിയത്. ലണ്ടനിൽ നിന്ന് 18 ലക്ഷം പേരും റിയാദിൽ നിന്ന് 16 ലക്ഷം പേരും മുംബൈയിൽ നിന്ന് 12 ലക്ഷം പേരും എത്തി. 106 രാജ്യങ്ങളിലെ 269 സ്ഥലങ്ങളിലെ വിമാനത്താവളങ്ങളിലേക്ക് ദുബായിൽ നിന്ന് സർവീസുണ്ട്. 101 വിമാന കമ്പനികൾ ദുബായിൽ നിന്ന് സർവീസ് നടത്തുന്നു. ഇതിൽ 2.16 ലക്ഷം വിമാന സർവീസുകളാണ് കഴിഞ്ഞ 6 മാസത്തിനിടെ പറന്നിറങ്ങിയത്. മുൻവർഷത്തേക്കാൾ 7.2% അധികമാണിത്. 2024 വർഷം അവസാനിക്കുമ്പോൾ ആകെ 9.18 കോടി യാത്രക്കാർ ദുബായ് വിമാനത്താവളത്തിലൂടെ കടന്നുപോകുമെന്നും ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. Jaihind ന്യൂസ്, ദുബായ്.